ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു എല്ലാവരും. അപ്പോൾ കുറച്ച് ബീഫ് വാങ്ങിച്ചു. ആ ബീഫ് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഒരടിപൊളി ഡിഷാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മൺചട്ടിയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മൺചട്ടിയിൽ വെക്കുന്ന ടേസ്റ്റ് വേറെ തന്നെയാണ്, അത് ഏത് കുക്കറിൽ വെച്ചാലും കിട്ടൂല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും നിങ്ങൾക്ക് വേണ്ട അത്ര മുളക് പൊടി ഇടാം കേട്ടോ. എരിയൊക്കെ ഇടുന്നവരുടെ ഇഷ്ടമാണ്. അപ്പോൾ എത്ര മുളക് പൊടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്ര ഇടാം. ഇനി നമുക്ക് ഉപ്പിടണം കേട്ടോ. ഉപ്പ് കല്ലുപ്പ് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ കേട്ടോ. അപ്പോൾ കല്ലുപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മസാലകളൊക്കെ ഒന്ന് ബീഫിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനിയാണ് നമ്മുടെ താരം കേട്ടോ. അപ്പം നമ്മൾ ഈ ബീഫ് വെക്കുന്നത് ഗ്യാസ് അടുപ്പിലല്ല, വിറകടുപ്പിലാണ്. അതുകൊണ്ട് അത് ഇത്രയും കഷ്ടപ്പെട്ട് വിറകൊക്കെ കത്തിച്ചുണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. മൺചട്ടിയിലും വിറകടുപ്പിലും ബീഫ് ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഉണ്ടാക്കിയവർക്കറിയാം. അങ്ങനെ ഉണ്ടാക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടു. അപ്പോൾ നമ്മളിന്ന് വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഈ ബീഫ് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ബീഫ് വേവിച്ചെടുക്കേണ്ടത്. ഇതുപോലെ നമ്മളെ ബീഫിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇനി നമ്മൾ വേറൊരു മൺചട്ടി വെക്കണം കേട്ടോ. ആ മൺചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചാലുള്ള ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ബീഫ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇനിയാണ് നമ്മുടെ താരം ഫ്രഷ് കറിവേപ്പില. അപ്പോൾ മലയാളികൾക്ക് കറിവേപ്പില ഇല്ലാതെ ഫുഡ് വെക്കുന്നത് അപൂർവമായിരിക്കും അല്ലേ. അപ്പം ഇനി നമുക്ക് ആ കറിവേപ്പില എനിക്കിഷ്ടമല്ല അത്ര ഇടാം കേട്ടോ, ഒരു കുഴപ്പമില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് എന്താണെന്നറിയോ? പച്ചമുളക്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര പച്ചമുളക് വേണം എരിക്കനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളക് ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മുരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു 1-2 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്ത് നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ബീഫ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വിറകടുപ്പിൽ മൺചട്ടിയിൽ വെച്ച ബീഫ് കഴിക്കാൻ അത് വല്ലാത്തൊരു രസമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണത്. അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വിറകടുപ്പിൽ വെക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ അധികം ഈ ബീഫ് അങ്ങനത്തെ ടേസ്റ്റി സംഭവങ്ങൾ മാത്രമേ വിറകടുപ്പിൽ വെക്കാറുള്ളൂ. അത് നല്ല രുചിയിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thank you for watching.